Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഈ കാണുന്ന ഹാൻഡിലിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് വുഡ് ആൻഡ് സ്റ്റീലാണ് കേട്ടോ. ലേസർ കട്ടിങ് ആണ് കേട്ടോ അത്. അതുപോലെ ടോപ്പ് റെയിൽ വരുന്നത് രണ്ടുക്ക് രണ്ട്, പോസ്റ്റ് വരുന്നത് ഒന്നുക്കൊന്ന്, ഉള്ളിൽ ഫോർ ലൈനാണ് കേട്ടോ. അത് ഫൈവ് എയ്റ്റ് ആണ് കേട്ടോ.
നമ്മൾ ആദ്യം ചെയ്യണത് മാസ്റ്റർ കാല് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ടൈല് കട്ട് ചെയ്യാണ് കേട്ടോ. ടൈല് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി മാക്സിമം നമുക്ക് താഴ്ചയിൽ കുഴി എടുക്കണം കേട്ടോ. അത്
മാസ്റ്റർ കാല് ഉറപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. അതേപോലെ ആ കോർണറിലും ഒരു രണ്ട് ഇഞ്ചിൻ്റെ പോസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ടോപ്പ് റെയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ടോപ്പ് റെയിൽ കയറ്റാൻ പോവാണ്. അപ്പോൾ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഒരിഞ്ച് പോസ്റ്റ് വയ്ക്കാനുള്ള ഹോളടിക്കലാണ്. കുറച്ചെല്ലാം ഹോളടിക്കൽ കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും ഹോളടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹോളടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഹോളൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇടയിൽ വരുന്ന പോസ്റ്റുകളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ മൂന്ന് ലെയർ ഓടിച്ച് കഴിഞ്ഞു. നാലാമത്തെ ലെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ നാല് ലെയർ അടിച്ച് കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള വെൽഡിങ്ങിൻ്റെ വർക്കാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഇവിടെ രണ്ടിഞ്ചിൻ്റെ പോസ്റ്റ് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതാണ് നമ്മളുടെ മുകളിലത്തെ ഭാഗം വരുന്നത് കേട്ടോ. മാറ്റ് വീല് അടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പോളിഷിങ്ങാണ് ചെയ്യാനുള്ളത്. പോളിഷിങ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ സ്റ്റീലിൻ്റെ പോസ്റ്റ് ആയതുകൊണ്ട് മുകളിൽ ബോളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ.